നീ വീട്ടുകാരുടെ പേര് മുഴുവൻ പറഞ്ഞോ, ഒരു വിഷയമില്ല.
പെർഫെക്റ്റ്.
ആ, ഇതുപോലെ തന്നെ പറഞ്ഞോ, ഒരു സീനും ഇല്ല. നമ്മുടെ സമൂഹത്തിൽ മൂന്നിടത്തുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ ബേസിക് ആയിട്ട് കൂലിപ്പണിയെടുത്ത് കുടുംബം പോറ്റുന്ന പണിക്കാരെ കാണാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സെറ്റിൽഡ് ആയിട്ടുള്ള മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെയൊക്കെ ഇടയിൽ നിൽക്കുന്ന ഒരു തരം ആൾക്കാരും കൂടെ ഉണ്ട്. ബ്രോക്കറേജ് സർവീസ് അല്ല അവിടെ ചെയ്യുന്നത്. അവർ ഈ തലവെട്ടിക്കളി ഉണ്ടല്ലോ, ഇത് മറ്റേ പൈസ അവന് കിട്ടാനുള്ള പൈസ നൈസായിട്ട് കുറച്ച് കൈയിട്ട് വാരി പോക്കറ്റ് വെക്കും, മേളിൽ നിന്ന് വരുന്ന ഒഴുക്കിലുള്ള പൈസ കുറച്ചൊക്കെ ചുണ്ടയിട്ട് പോക്കറ്റ് വെക്കും.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രൊഫസർ പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ കാർ പാർക്കിംഗ് സിദ്ധാന്തത്തെ കുറിച്ചാണ്. ഒരു മാളിൽ കാറ് പാർക്ക് ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് കൊണയടിയിലൂടെ പ്രൊഫസർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
കൊണയടിയിലൂടെ ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലുമൊക്കെ അടിയിലൂടെ ആയിക്കോട്ടെ, ഞാൻ നിന്നെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടെന്ന് നീ പറഞ്ഞല്ലോ, നല്ല സന്തോഷമുള്ള കാര്യം. പ്രത്യേകിച്ച് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഒരു കാര്യം ചെയ്തിട്ട് അതിൽ നിന്നുള്ള പോസിറ്റിവിറ്റി സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്, അതിൽ നിന്നുള്ളൊരു പാഠം സമൂഹത്തിലേക്ക് കൊടുക്കുന്നതും കൊണയടിയായിട്ടാണ് ഇവർ കാണുന്നതെങ്കിൽ, ഇവരൊക്കെ ഈ ചെയ്യുന്ന മറ്റുള്ളവൻ്റെയും പാവപ്പെട്ടവൻ്റെയും ഒക്കെ ഇടയിൽ നിന്നുകൊണ്ടുള്ള ഒരു ദല്ലാൾ കളിക്ക് എന്ത് അടിയെന്ന് പറയണം.